ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിലേക്ക് എത്തില്ലെങ്കിൽ അത് നമ്മളിലേക്ക് എത്തില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ ഒരു കെയോസ് ഉണ്ടായിട്ടുണ്ടോ ഇനീഷ്യൽ ഡേയ്സിൽ?
ഉണ്ടായിട്ടുണ്ട് ഡെഫിനറ്റ്ലി. നമ്മൾ ഇങ്ങനെ ഓഡിഷൻ ചെയ്യുമ്പോൾ ഓഡിഷൻ കുറേ ചെയ്തിട്ടാണ് ചിലപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ക്ലിക്കായി കൺഫേം ആവുന്നത്.
അതെ.
നമ്മളൊരു 50 ഓഡിഷൻ ചെയ്താൽ അതിൽ നാലെണ്ണം അടിപൊളി പ്രോജക്റ്റ് ആയിരിക്കും. ഓക്കെ, ആൻഡ് അവർ ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും and one or two will get confirmed. അപ്പോൾ ചാൻസസ് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ നമ്മളിങ്ങനെ വൺ ആഫ്റ്റർ the other ഒരു 20-25-ാമത്തെ ഓഡിഷനൊക്കെ എത്തുമ്പോൾ ഒരു മടുപ്പ് തോന്നും. അപ്പോൾ നമുക്ക് തന്നെ തോന്നും, ഇത് എന്തിനാ ഈ പരിപാടിയൊക്കെ ഏറ്റെടുത്ത് എന്നൊരു ഇത് തോന്നും.
ആഹാ.
പക്ഷെ നാച്ചുറൽ ആണ്, എല്ലാ ആക്ടേഴ്സും പോകുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അവർക്കൊരു സെൽഫ് ഡൗട്ട് ഉണ്ടാവും, ഭയങ്കര ക്രിട്ടിക്കൽ ആവും ചിലവർ അവരുടെ പ്രോസസ്സിനെ കുറിച്ച്. ഇങ്ങനെ കുറേ നാള് ഓഡിഷൻ കൊടുത്ത് കൊടുത്ത് ഒന്നും കൺഫേം ആയില്ലെങ്കിൽ നമ്മള് ഈ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും. ഡെഫിനറ്റ്ലി അതിൽ നിന്നൊക്കെ മാറി നിൽക്കണമെങ്കിൽ ഒരു സ്ട്രെങ്ത് വേണം, ഒരു ഉൾക്കരുത്ത് വേണം.
സി, ഇപ്പം നമ്മള് എന്താ പറയാ, ഒരു അഭിനയം എന്ന് പറയുന്നത് എല്ലാവരെയും കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ നമ്മൾക്ക് അതിനുള്ളൊരു ടാലന്റ് ഉണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ നമ്മളത് എത്തിക്കേണ്ട ഒരു സ്ഥലത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഓഡീഷൻസിലൂടെയാണ് നമുക്ക് അവസരങ്ങൾ കിട്ടുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഓഡീഷനിൽ നമ്മുടെ ടാലന്റ് നമുക്ക് ഫുള്ളി ഷോക്കേസ് ചെയ്യാൻ പറ്റാറുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള അവസരം കിട്ടാറുണ്ടോ?
ചിലപ്പോൾ പറ്റും, ചിലപ്പോൾ പറ്റാറില്ല. അത് ആ ഓഡിഷൻ ചെയ്യുന്ന ആ ടീം അനുസരിച്ചിരിക്കും, പ്രോജക്റ്റിന്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും, അവര് നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതി, അവരുടെ നമ്മളോടുള്ള ആ സ്വഭാവം, ഇതെല്ലാം അനുസരിച്ചിരിക്കും. കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു നല്ല ഓഡിഷൻ, ഒരു അടിപൊളി ഓഡിഷൻ ആവണമെങ്കിൽ it has a lot of factors ശരിക്കും.
എന്താണ് ഒരു ഒരേ ഓഡീഷനിൽ പോയി എക്സ്പീരിയൻസ് ഉണ്ട്. സോ ലൈക്ക് നമുക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ഓഡീഷൻ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പറയാമോ? കാരണം എന്ന് വെച്ചാൽ സിനിമയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എങ്ങനെയാണ് ഓഡീഷൻസ് നടക്കുന്നത് എന്ന് പലർക്കും അറിയുന്നുണ്ടാവില്ല. പക്ഷെ അവർക്കൊരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ, ഒരു നല്ല ഓഡീഷൻ എങ്ങനെയായിരിക്കും?
ഇൻസ്പിറേഷൻ ആവുമോ എന്നറിയില്ല, ആവുമല്ലോ എന്നറിയില്ല. ബട്ട് ഒരു ഓഫ് കോഴ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. പിന്നെ നമ്മൾ ആ ഓഡിഷൻ സ്പേസിൽ എത്തുമ്പോൾ of course you have to put your best version. നമ്മുടെ ഏറ്റവും നല്ല വേർഷൻ ആണ് നമ്മൾ കാണിക്കേണ്ടത് എന്നൊരു പ്രഷറുണ്ട്. ബട്ട് ഓൾസോ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവണം നമ്മൾ. ലൈക്ക് ഇവരെൻ്റെ ശരിക്കുള്ള പേഴ്സണാലിറ്റി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ആക്ടറിനെ മാത്രമല്ല നോക്കുന്നത്, അവരൊരു പേഴ്സണാലിറ്റിയും കൂടെ തപ്പുന്നുണ്ട്. സോ പ്രസന്റബിൾ ആയിരിക്കണം ഡെഫിനറ്റ്ലി. അത് അപ്പിയറൻസിൽ മാത്രമല്ല, you should be likeable. അത് ഞാനൊരു പഠിച്ച ലെസണാണ് ഡെഫിനറ്റ്ലി. ഞാൻ വിചാരിച്ചു, ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടഡ് ആയിരുന്നു തിയേറ്ററൊക്കെ ചെയ്യുന്ന സമയത്ത്. കാരണം തിയേറ്ററിൽ സ്റ്റേജ് കയറുമ്പോൾ വേറൊരാളാണ്, സ്റ്റേജ് ഇറങ്ങിയ ഓക്കെ ടാറ്റ ബൈ ബൈ, അതായിരുന്നു എൻ്റെ സ്വഭാവം. പക്ഷെ അത് മാറിയത് ഓഡിഷനിലൂടെയാണ് ഡെഫിനറ്റ്ലി. അപ്പോ Be more observant also.
Okay.
Definitely. അത് ആൾക്കാർ നമ്മളെ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചുകൂടെ ഒബ്സർവെന്റ് ആയാൽ നമുക്ക് പറയാൻ പറ്റും, ലൈക്ക് ഇവർ ഈ റിയാക്ഷൻസ്, നമ്മളൊരു റിയാക്ഷൻ കൊടുക്കുമ്പോൾ അവരെങ്ങനെയാണ് അതിനെ ജഡ്ജ് ചെയ്യുന്നത് എന്നൊക്കെ.
ഇങ്ങനെ ഒരു ഓഡിഷനിലൂടെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ അഞ്ജലിയിലേക്ക് എത്തിയത് അല്ലേ? ആ ഒരു ഓഡിഷൻ എങ്ങനെയായിരുന്നു? ആ ക്യാരക്ടറിനെ ശരിക്കും കൺസീവ് ചെയ്തിട്ടാണോ അഞ്ജലി എന്നുള്ള കഥാപാത്രത്തെ മനസ്സിലാക്കിയുള്ള ഒരു ഓഡിഷൻ തന്നെയായിരുന്നു?
ഓഡിഷന്റെ വേറെ ഒരു കഥ തന്നെയാണ് ശരിക്കും. കാരണം ഞാൻ ഇതുവരെ പോയിട്ടുള്ള ഓഡിഷൻസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആട്ടത്തിന്റെ ഓഡിഷൻ തന്നെ വളരെ വ്യത്യസ്തമായ നല്ലൊരു പുതുമയുള്ള പ്രോസസ്സായിരുന്നു.
ഉം. ഉം.
ആൻഡ് ഓഡിഷനിൽ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് വേറെ ഒരു പരിപാടി തന്നെയാണ്. ഓഡിഷൻ സമയത്ത് ഞാനും ഷോർട്ട് ലിസ്റ്റഡ് ആയ ഒരു 4 പെൺകുട്ടികൾ ആക്ട്രസസും ഉണ്ടായിരുന്നു.
ഉം.
ഇവരെല്ലാവരുടെയും കൂടെ വിനയ് ഫോർട്ട് പെർഫോം ചെയ്യുവാണ്. വിനയ് ഫോർട്ട് ഉണ്ടായിരുന്നു ഓഡിഷനിൽ.
ആഹാ. ഓക്കെ.
അപ്പോ അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇത് എപ്പോഴും നടക്കുന്ന സംഭവം അല്ല. അപ്പോ തന്നെ എനിക്കൊരു നല്ലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ഒരു ചാർജ് കിട്ടി.
ഡെഫിനറ്റ്ലി നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് ഓഫ് കോഴ്സ് ഓഡിഷനിൽ പോകുമ്പോൾ, എല്ലാ ഓഡിഷനിൽ പോകുമ്പോൾ നമ്മൾ വളരെ പ്രിപ്പയർഡ് ആണ്, ലൈക്ക് എന്ത് വന്നാലും നമ്മൾ റെഡിയാണ്. പക്ഷേ വിനയ് ഫോർട്ട് ഓഡിഷനിൽ വന്ന് നിൽക്കുമ്പോൾ കണ്ടപ്പോ ലൈക്ക് ആ ഓക്കെ നൈസ് ആയിരിക്കും. ആൻഡ് ഈ യൂഷ്വലി ഓഡിഷന് തരുന്ന സീനില്ലേ, അത് സിനിമയിലുള്ള ഒരു സീനാണ് യൂഷ്വലി, അത് തന്നെയാണ് അവർ ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷേ ഇതില് സിനിമയായിട്ട് ഒരു ബന്ധമില്ലാത്ത വേറെ ഒരു സീൻ തന്നെയാണ് ആനന്ദ് എഴുതി സെപ്പറേറ്റ്ലി എഴുതി തന്നത്.
ഉം. ഓക്കെ.
ആൻഡ് ആ സീൻ വായിച്ചാൽ നമുക്ക് തോന്നും ഇതൊരു ലവ് സ്റ്റോറിയാണെന്ന്.
ആ.
ആ ധാരണ വെച്ചാണ് ഞാൻ ഓഡിഷനിലേക്ക് പോയത്.
ഉം.
പിന്നെ സെലക്ഷൻ കിട്ടിയപ്പോഴാണ് ഈ ഫുൾ കഥ സ്ക്രിപ്റ്റിന്റെ നറേഷനൊക്കെ കേട്ടപ്പോൾ മനസ്സിലായി, ഓക്കെ ഇത് വേറെ പരിപാടിയാണ്.